പോകണം. അവിടെ attingal മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ നിർമ്മാണം നിലച്ചിട്ട് 8 വർഷമാവുകയാണ്. 2017-ൽ 4 കോടി രൂപ ചെലവിട്ട അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി നവീകരിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ പലവിധ കാരണങ്ങളാൽ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. നഗരസഭാ അധികൃതരുടെ വീഴ്ചയാണ് നിർമ്മാണം മുടങ്ങാനുള്ള കാരണമെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണിതീരാത്ത പ്രപഞ്ച മന്ദിരമേ, പഴയൊരു മലയാള സിനിമാ ഗാനത്തിലെ വരികളാണ്. ഈ വരികളെ അന്വർത്ഥമാക്കുന്നൊരു കെട്ടിടം ഇങ്ങ് തിരുവനന്തപുരം ആറ്റിങ്ങലിലുണ്ട്. കൊല്ലങ്ങൾ മെനക്കെട്ട് പണിഞ്ഞിട്ടും പണിതീരാത്ത മുനിസിപ്പൽ ടൗൺ ഹാൾ. 900 പേർക്കിരിക്കാവുന്ന ശീതീകരിച്ച ഹാൾ, 450 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, സസ്യാഹാരശാല, അതിനു പിന്നിൽ അടുക്കള, വിശാലമായ പാർക്കിംഗ് സൗകര്യം. ഇതായിരുന്നു നഗരസഭ സ്വപ്നം കണ്ട ടൗൺ ഹാൾ. പക്ഷേ ഇന്നത്തെ അവസ്ഥ ഇങ്ങനെയാണ്. സാധാരണക്കാരന് കുറഞ്ഞ ചെലവിൽ വിവാഹമടക്കമുള്ള പരിപാടികൾ നടത്താനുള്ള ഇടമായിരുന്നു ടൗൺ ഹാൾ. നഗരത്തിലെ കലാ സാംസ്കാരിക പരിപാടികളുടെ പ്രധാന വേദിയും ഇതുതന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കെട്ടിടത്തെ വികസന പാതയിലേക്ക് നയിക്കാനുള്ള തീരുമാനം 2017-ൽ നഗരസഭാ കൗൺസിൽ എടുക്കുന്നത്. 4 കോടി രൂപ ചെലവ് കണക്കാക്കി. മുനിസിപ്പൽ ടൗൺ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് 3 കോടിയോളം രൂപ വായ്പ എടുത്തു. KSEBയുടെ പൊതുമരാമത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. തുടക്കം മുതലേ ഇഴഞ്ഞു നീങ്ങിയ നിർമ്മാണം അധികം വൈകാതെ പൂർണ്ണമായും നിലച്ചു.
ആദ്യം പറയുന്നു 3 കോടി രൂപയ്ക്ക് ഇത് പൂർത്തിയാക്കാം എന്നും പറഞ്ഞിട്ടാണ് ചെയ്തു വന്നത്. എന്നാൽ ഇപ്പോൾ 6 കോടി കൂടുതൽ രൂപ ചിലവാക്കിക്കൊണ്ട് ഇപ്പോഴും പണി പൂർത്തിയാവാതെ കിടക്കുന്ന ഒരു പണി തീരാത്ത ഒരു കെട്ടിടമായി കിടക്കുകയാണ് ഈ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ഈ ടൗൺ ഹാൾ. പുനരുദ്ധാരണത്തിൻ്റെ പേരിൽ വളരെ ഒരു അഴിമതിയാണ് നടന്നിട്ടുള്ളത്.
കോവിഡ് അടക്കം പല കാരണങ്ങൾ മൂലമാണ് നിർമ്മാണം വൈകിയതെന്നും ഊരാളുങ്കൽ സൊസൈറ്റിക്ക് പുതിയ കരാർ നൽകിയെന്നും നഗരസഭാ ചെയർപേഴ്സൺ.
തുടങ്ങാൻ തുടങ്ങിയപ്പോൾ കോവിഡ് വന്നു. കോവിഡ് സമയത്താണ് പിന്നെ അതങ്ങ് മാറ്റി വെച്ചു. പിന്നെ ഒരു കേസുണ്ടായിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട്, ആ കേസ് നീണ്ടുപോയി. അതൊക്കെ തന്നെയാണ് കാരണങ്ങൾ. പിന്നെ അത് ഫണ്ട് വെച്ചിട്ടാണ് വന്നത്. ഇതിപ്പം ഒരാളെങ്കിലും എടുത്തിട്ടുണ്ട്. അതിപ്പം ഉടനെ പണി തുടങ്ങും.
സഹകരണ ബാങ്കിൽ നിന്നെടുത്ത വായ്പയ്ക്ക് പലിശയിനത്തിൽ ലക്ഷങ്ങളാണ് ഓരോ വർഷവും നഗരസഭ അടയ്ക്കുന്നത്. ടൗൺ ഹാൾ അടഞ്ഞു കിടക്കുന്നതിനാൽ കിട്ടിയിരുന്ന വലിയൊരു വരുമാനവും നിലച്ചു. 3 മാസമെന്ന സമയപരിധി നഗരസഭാ അധികൃതർ പറയുമ്പോഴും നാളെ നാളെ നീളെ നീളെ എന്ന തരത്തിൽ പണി നീണ്ട് ഈ കെട്ടിടവും സ്ഥലവും അന്യം നിന്ന് പോകുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് തൂർക്കടവിനൊപ്പം reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.